അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിം അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബതിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറെ ബഹുമാന്യരായ ഈ കണ്ണൂരിൻ്റെയും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഈ ഒരു മുഖാമുഖ പരിപാടിയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിച്ച, ഇത്രയും നേരം വിലപ്പെട്ട നമ്മുടെ സമയവും ഊർജവും ഒക്കെ ചിലവഴിച്ച് ഈ ഒരു പരിപാടിയിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് പങ്കെടുത്ത പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഈ ആദർശത്തോടുള്ള പ്രതിബദ്ധത എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്തിനെ ഒന്നുകൂടി ശക്തമായി സൂചിപ്പിക്കുകയാണ്. എന്താണ് ഷിർക്ക് എന്നതിനെക്കുറിച്ച്, മനുഷ്യന്റെ ജയപരാജയങ്ങളെ തീരുമാനിക്കുന്ന ഈ മനുഷ്യൻ ജീവിതത്തിൽ മനുഷ്യനെയും അതുപോലെ തന്നെ ജിന്നുവംശത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ മനുഷ്യന്റെ സൃഷ്ടിപ്പിന് പിന്നിലുള്ള യുക്തിയായ തൗഹീദിനെ കുറിച്ച്, ഈ ആദർശത്തെക്കുറിച്ച്, അതിന് വിരുദ്ധമായി ഈ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന ഷിർക്കിനെ കുറിച്ച്, അത് കടന്നു വരുന്ന വഴികളെക്കുറിച്ച്, എത്രയാണതിൻ്റെ ഗൗരവം എന്നതിനെക്കുറിച്ച് ഈ ലോകത്ത് പല ആളുകൾ ആസൂത്രിതമായി നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഷിർക്കിന്റെ വിവിധ മുഖങ്ങളെക്കുറിച്ച് അൽഹംദുലില്ലാ വളരെ വിശദമായി തന്നെ നമ്മളിവിടെ കേൾക്കുകയുണ്ടായി. നമ്മുടെ സംശയങ്ങൾ നമ്മൾ ഇവിടെ അതിന് നിവാരണം വരുത്തുകയും ചെയ്യുകയുണ്ടായി. ഈ പ്രോഗ്രാം തുടക്കം മുതലേ നമ്മൾ പറയുന്നത് പോലെ ഇതാരെയെങ്കിലും ജയിക്കാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും തോൽപ്പിക്കാനോ വേണ്ടി നടത്തുന്ന ഒരു പ്രോഗ്രാമല്ല. ആരെയെങ്കിലും സമൂഹ മധ്യത്തിൽ വ്യക്തിഹത്യ നടത്താനോ അവഹേളിക്കാനോ സംഘടിപ്പിക്കപ്പെടുന്ന പ്രോഗ്രാമുകളല്ല വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതുപോലെ തന്നെ അതിൻ്റെ യുവ ഘടകമായ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ ഇതുമായി ബന്ധപ്പെട്ടും അല്ലാത്തപ്പോഴും ഒക്കെ നടത്തിവരുന്ന ആദർശ മുഖാമുഖങ്ങൾ. നമുക്ക് പറയാനുള്ളത് മനുഷ്യന്റെ ജീവിത ലക്ഷ്യമായ തൗഹീദ് ഈ ലോകത്ത് നടപ്പാക്കപ്പെടുകയും അതിന് വിരുദ്ധമായ ശിർക്കിനെയും അത് ആസൂത്രിതമായി ഈ ലോകത്ത് പാമരരായ മുസ്ലിങ്ങളെ മുസ്ലിം സമൂഹത്തിൽ കുത്തിവെക്കാൻ ശ്രമിക്കുകയും വിവിധ മുഖങ്ങളിലൂടെ പ്രമാണങ്ങളെ വഞ്ചിക്കുന്നതിലൂടെ ദുർവ്യാഖ്യാനം നടത്തുന്നതിലൂടെ ആ ശിർക്കിനെ ജനമനസ്സുകളിൽ തൗഹീദായി അവതരിപ്പിക്കാനും അങ്ങനെ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ആദർശത്തെ വഞ്ചിക്കാനും ശ്രമിക്കുന്ന ആളുകളെ വളരെ ഗൗരവപൂർവ്വം കരുതിയിരിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞു? അള്ളാഹുവിന്റെ റസൂൽ അലൈഹി വസല്ലമ ഈ ലോകത്ത് എന്തു പഠിപ്പിച്ചുവോ അതിനപ്പുറം ഒന്നും പഠിപ്പിക്കാൻ ആർക്കും ഇവിടെയില്ല എന്നത് ഈ ഒരു പ്രോഗ്രാം അവസാനിക്കുമ്പോൾ നമ്മളുടെ ഏവരുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ തന്നെക്കുറിച്ച് അല്ലാഹു തന്നെ പരിചയപ്പെടുത്തിയതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹുവിന്റെ പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, പറയുക പ്രവാചകരെ, കാര്യം അള്ളാഹു ഏകനാണ് എന്നതാണ്. അള്ളാഹു സമദ്, അള്ളാഹു എല്ലാവരും ആശ്രയിക്കുന്ന സർവാശ്രയനായ യജമാനനാണ് എന്നതാണ്. ലം യലിദ് വലം യൂലദ്, അള്ളാഹു എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും സന്തതിയായി ജനിച്ചുണ്ടായവനല്ല, ആരെയും അള്ളാഹു ജനിപ്പിച്ചിട്ടുമില്ല, അള്ളാഹുവിന് സന്താനങ്ങളുമില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യനായി ഒന്നുമില്ല, ആരുമില്ല, അള്ളാഹുവിന് കുഫുവത്തവനായി ആരുമില്ല എന്നതാണ്. എന്നാൽ ഇതിനെതിരായി മുസ്ലിം സമൂഹത്തിലെ തന്നെ പണ്ഡിതന്മാരെന്ന് അറിയപ്പെടുന്ന, പുരോഹിതന്മാരെന്ന് അറിയപ്പെടുന്ന, അങ്ങനെയുള്ള വേഷഭൂഷാദികൾ സ്വീകരിക്കുന്ന ആളുകൾ ജനങ്ങളുടെ മനസ്സിൽ ആദരവും ബഹുമാനവുമുള്ള ആയിരക്കണക്കിന് ആളുകളെ പിടിച്ചിരുത്തുന്ന പ്രഭാഷകന്മാരും അതിനുവേണ്ടി ശ്രമിക്കുന്ന അതിൻ്റെ ആളുകളും ഈ ലോകത്ത് ശിർക്കിനെ നടമാടിപ്പിക്കുമ്പോൾ, ശിർക്കിൻ്റെ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുമ്പോൾ ഏതൊരു വിശ്വാസിക്കും അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പ്രമാണങ്ങളെ വഞ്ചിക്കുകയും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ആയത്തുകൾ പാരായണം ചെയ്ത് അതിന് ലോകത്ത് ഒരു മനുഷ്യനും പരിചയമില്ലാത്ത ആ ആയത്ത് അവതരിക്കുമ്പോൾ ജീവനോടെയുണ്ടായിരുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയിന്റെ വിയർപ്പ് കണങ്ങൾക്ക് സാക്ഷിയായ ഒരു സ്വഹാബിക്കോ, ആ സ്വഹാബിമാരിൽ നിന്ന് ദീനു പഠിച്ച താബിഈങ്ങൾക്കോ, അവരിൽ നിന്ന് ദീനു പഠിച്ച തബഉ താബിഈങ്ങൾക്കോ, അഹ്ലുസുന്നയുടെ പ്രാമാണികരായ ഏതെങ്കിലും ഒരു മുഫസ്സിറിനോ മുഹദ്ദിസിനോ ഒരു ഫഖീഹിനോ പരിചയമില്ലാതിരുന്ന പുതിയ ആശയങ്ങൾ ദീനിൽ കടത്തിക്കൂട്ടാൻ ശ്രമിക്കുമ്പോൾ, ശിർക്കിന്റെ വിവിധ മുഖങ്ങൾ ഈ മുസ്ലിം സമൂഹത്തിൽ പരിചയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ മുഖാമുഖങ്ങളുടെ ആവശ്യമുണ്ട്, അവിടെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളുടെ ആവശ്യമുണ്ട്. അവിടെ ആളുകൾക്ക് തൗഹീദ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത ഈ ആദർശത്തിൽ നിലകൊള്ളുന്ന ഏതൊരു മനുഷ്യന്റെയും ബാധ്യതയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത, ഒരിക്കലും പൊറുക്കാത്ത അതേ രൂപത്തിൽ തന്നെ തൗബ ചെയ്യാതെ മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ ഒരു ദുർന്യായങ്ങളും ഒരു വ്യാഖ്യാനങ്ങളും ഒരു ന്യായവാദങ്ങളും ഒരു ഒഴിവ് കഴിവുകളും പറയാൻ സാധിക്കാത്തൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ജയപരാജയങ്ങളെ നിശ്ചയിക്കുന്ന, പരലോകത്തിലെ വിജയത്തെ നിശ്ചയിക്കുന്ന, പരാജയത്തെ തീരുമാനിക്കുന്ന നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ട കാര്യമാണ് തൗഹീദും ശിർക്കും എന്നത് നമ്മൾ വളരെ ഗൗരവം പൂർവ്വം തന്നെ ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് സമൂഹത്തിൽ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് ഏതൊക്കെ ആരാധനകളുണ്ടോ, ആരാധനകളായി എന്തൊക്കെയുണ്ടോ, അതിൻ്റെ എന്തൊക്കെ ഇനങ്ങളുണ്ടോ, അതൊക്കെയും ആരാധനക്കർഹനായ ആ റബ്ബിനു മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന ആ സത്യസന്ദേശത്തിന് വിരുദ്ധമായി ആ റബ്ബിനോടല്ലാതെ പ്രാർത്ഥിക്കുന്ന സൃഷ്ടികളോട് പ്രാർത്ഥിക്കുന്ന, സൃഷ്ടിപൂജ ചെയ്യുന്ന ആളുകളെ നമുക്കിന്ന് കാണാൻ കഴിയും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധികൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഖബറുകളുടെ മുന്നിൽ ചെന്ന് തങ്ങൾ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയും നാണയത്തുട്ടുകളും അവിടെ കാണിക്കയായി നിക്ഷേപിച്ച് അവിടെ നിന്ന് തങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ലഭിക്കും എന്ന വ്യാമോഹത്താൽ അവിടെ സന്ദർശിക്കുന്ന, അവിടെ തങ്ങളുടെ ആവലാതികളുടെയും വേവലാതികളുടെയും ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചു വയ്ക്കുന്ന, കരയുന്ന കണ്ണുകളോടുകൂടി അങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആളുകളുടെ വിഷമങ്ങളും ആളുകളുടെ പ്രയാസങ്ങളും അവരുടെ രോഗവും അവരുടെ കടവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അങ്ങനെ തുടങ്ങി മനുഷ്യർക്കുണ്ടാകുന്ന പ്രയാസങ്ങളെയൊക്കെയും തങ്ങൾക്കുള്ള ചൂഷണത്തിൻ്റെ ഉപാധിയായി മാറ്റുന്ന ഒരു പറ്റം ആളുകൾ അവരിന്ന് ലോകത്തെല്ലായിടത്തും നമ്മുടെ കേരളത്തിലും അടക്കം വളരെ തകൃതിയായി അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവരാണ് ഈ മുസ്ലിം സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശിർക്ക് എന്ന് പറയുന്നത് തൗഹീദായി അവതരിപ്പിക്കുകയും യഥാർത്ഥ തൗഹീദ് പറയുന്ന ആളുകളെ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ഈ ലോകത്ത് മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ച ആ ആദർശം പഠിപ്പിക്കുന്ന ആളുകളെ പിശാചിന്റെ ആദർശം പഠിപ്പിക്കുന്ന ആളുകളായിട്ടും പിശാചിന്റെ ആശയവാഹകരായിട്ടും പരിചയപ്പെടുത്തുന്ന ഒരു ദുസ്ഥിതി ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുകയുണ്ടായി. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് നിയോഗിച്ചയച്ച എല്ലാ പ്രവാചകന്മാരിലൂടെയും ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ ദൂതരായി ഏതൊക്കെ പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ടോ അവരുടെയൊക്കെയും നിയോഗ ലക്ഷ്യമായി പ്രബോധനത്തിനായി അവർക്കൊക്കെയും പഠിപ്പിച്ചു കൊടുത്ത അവരുടെയൊക്കെ ഈ ലോക ജനസമൂഹങ്ങൾക്ക് കാലഘട്ടങ്ങൾ വ്യത്യാസമില്ലാതെ ദേശഭാഷകൾ വ്യത്യാസമില്ലാതെ എല്ലാ സമൂഹങ്ങളും അവരുടെ ജീവിതത്തിൽ ആശയവും ആദർശവുമായി നെഞ്ചേറ്റേണ്ട, മരണം വരെ ജീവിതത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇടയില്ലാത്ത വിധം, ഒരു തരത്തിലുള്ള വെള്ളം ചേർക്കലുകൾക്കും ഇടയില്ലാത്ത വിധം തങ്ങളുടെ നെഞ്ചിൽ കാത്തു സൂക്ഷിക്കണമെന്ന്, അതിനനുസൃതമായ കർമ്മങ്ങളിൽ ഏർപ്പെടണമെന്ന് ജീവിതം മുഴുവൻ അള്ളാഹുവിൻ്റെ തൗഹീദ് അനുസരിച്ചുള്ള ശിർക്കിൻ്റെ ഏതൊരു ചെറിയ ഇടപെടലുകൾ പോലും കളങ്കപ്പെടുത്താത്ത ശിർക്കിൽ നിന്ന് മുക്തമായ തൗഹീദ് അനുസൃതമായ ഒരു ജീവിതം അനുഷ്ഠിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പഠിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവിധ നാടുകളിലേക്ക് സ്വഹാബിമാരെ നിയോഗിക്കുമ്പോൾ അത് പറഞ്ഞു തന്നെ നിയോഗിക്കുകയുണ്ടായി. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് നിയോഗിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഫൽയകുൻ അവ്വല മാ തദ്ഉഹും ഇലൈഹി അൻ അല്ലാഹു തആല, അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്ന്, തൗഹീദാണ് എന്ന് മുആദ് നീ ആദ്യം അവരോട് പറയേണ്ടത് അതാണ്. ആദ്യം നീ അവരോട് പ്രബോധനം ചെയ്യേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായ വിശ്വാസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ഈ പ്രോഗ്രാം വിവിധ നാടുകളിൽ നിന്ന് ലൈവായും അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സത്യാന്വേഷികളായ ആളുകളെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലുണ്ട്. ഖുർആൻ മുഴുവൻ നമുക്ക് പരിശോധിക്കാം. ഖുർആൻ മുഴുവൻ ഒരക്ഷരം വിടാതെ നമ്മുടെ മുമ്പിലുണ്ട്. അത് മുഴുവൻ നമുക്ക് പരിശോധിക്കാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ ഈ ലോകത്തെ ഏതൊരു മനുഷ്യനും വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ വിവിധ ഭാഷകളിൽ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് വായിച്ചു നോക്കാം. ഹദീസ് ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം, നമുക്ക് പരിശോധിച്ചു നോക്കാം. എവിടെയാണ് തൗഹീദിന് വിരുദ്ധമായ, അള്ളാഹുവിനോടല്ലാതെ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും സൃഷ്ടികളോട് സഹായതേട്ടം നടത്തുന്ന, അങ്ങനെയുള്ള ആളുകളോട് പ്രാർത്ഥിക്കുന്ന, അങ്ങനെയൊരു ആദർശം പഠിപ്പിക്കുന്ന ഏത് വരിയാണ്, ഏത് വാചക ശകലമാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുക എന്ന് നമ്മൾ ഉറ്റാലോചിക്കേണ്ടതുണ്ട്. പ്രമാണങ്ങളെയാണ് ദീനിൻ്റെ അടിസ്ഥാനമായി നമ്മൾ പിന്തുടരേണ്ടത്. നാലാൾ കൂടിയിരുന്നാൽ എഴുതിയുണ്ടാക്കാൻ കഴിയുന്നതും പിന്നെ കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും നാലോ അഞ്ചോ ആളുകൾ ഒരുമിച്ച് കൂടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിലൊരു ഭേദഗതി വരുത്തണമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ ഭേദഗതി വരുത്താൻ കഴിയുന്ന ഒന്നാണ് ഇസ്ലാം എന്ന ധാരണ നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. ഈ പ്രോഗ്രാം മുഴുവൻ നമ്മളിപ്പോൾ കേട്ടുകഴിഞ്ഞു. ഈ പ്രോഗ്രാമിൽ മുഴുവൻ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ, സംശയങ്ങൾ ആളുകൾ ഉന്നയിച്ചു. വിഷയാവതരണങ്ങൾ വളരെ വ്യക്തമായ രൂപത്തിൽ വളരെ നല്ല വിഷയാവതരണങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ കേൾക്കുകയുണ്ടായി. പ്രമാണബദ്ധമല്ലാത്ത, പ്രമാണങ്ങളെ ഉദ്ധരിക്കാത്ത, എവിടെയോ കണ്ടതും കേട്ടതും ഉദ്ധരിക്കുന്ന, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, ഒരു ആധികാരികതയുമില്ലാത്ത ഏത് വാചകങ്ങളാണ് നമ്മൾ കേട്ടത്? പല കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ചോദിച്ചു, ഖുനൂത്തിനെ കുറിച്ച് ചോദിച്ചു, വിഷയവുമായി ബന്ധമുള്ളതും അല്ലാത്തതും പലവിധ വിഷയങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടു. ഹാക്കിമിയത്തിനെ കുറിച്ച് ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്, യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന റിപ്പോർട്ടിനെ കുറിച്ച്, ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനത്തെക്കുറിച്ച്, സിഹറിനെ കുറിച്ച്, അതുപോലെ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ രൂപപ്പെടാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഐക്യത്തിനുള്ള സാധ്യതകളെക്കുറിച്ച്, അങ്ങനെ എത്ര വ്യത്യസ്തമായ വിഷയങ്ങൾ ഇന്നിവിടെ ഈ ചുരുക്കത്തിലുള്ള ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടു. പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ, പ്രമാണങ്ങൾ ഉദ്ധരിക്കാതെ, യാതൊരുവിധ ആധികാരികതയുമില്ലാതെ ഏത് വാക്കാണ് നിങ്ങൾ ഈ സ്റ്റേജിൽ നിന്ന് കേട്ടത്? പ്രമാണങ്ങൾ പഠിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് അവശേഷിപ്പിച്ചു പോയ പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്നത് തന്നെയാണ് നമുക്ക് ശരിയായ ആദർശം മനസ്സിലാക്കാനുള്ള മാർഗം, ശരിയായ വിജയം നേടാനുള്ള മാർഗം. ആ പ്രമാണങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നത് അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്, അതിൻ്റെ ആശയാദർശങ്ങൾ തിരിച്ചറിയുന്നത് ഒരു കുറ്റമായി പഠിപ്പിക്കപ്പെട്ടിരുന്നൊരു സമൂഹം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ഈ കണ്ണൂരിൽ നിന്നാണല്ലോ മലയാളക്കരയിൽ ആദ്യമായി വിശുദ്ധ ഖുർആനിന് മലയാള ഭാഷയിൽ ഒരു പരിഭാഷയുണ്ടാകുന്നത്. 19-ാം നൂറ്റാണ്ടിൽ മായൻകുട്ടി ഇളയ എന്ന് പറയുന്ന നമ്മുടെ കണ്ണൂരുള്ള ആ അദ്ദേഹം വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ വിധി എന്തായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പിച്ചി ചീന്തപ്പെട്ട് അറബിക്കടലിൽ കൊണ്ടുചെന്ന് കളയാനായിരുന്നു ആ പരിഭാഷയുടെ വിധി. വിശുദ്ധ ഖുർആൻ പഠിക്കരുത് എന്ന്, വിശുദ്ധ ഖുർആന്റെ ആശയാദർശങ്ങൾ ആളുകൾ മനസ്സിലാക്കരുത് എന്ന്, ഇസ്ലാമിക പ്രമാണങ്ങൾ ജനങ്ങൾക്ക് കൃത്യമായ വിധത്തിൽ മനസ്സിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും അതിനുവേണ്ടി ഘോരഘോരം പ്രസംഗിക്കുകയും സൂറത്തുൽ ഫാത്തിഹയുടെ ആശയം പോലും ജനങ്ങൾ പഠിക്കേണ്ടതില്ല എന്ന് പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ ഇവിടെ പ്രസംഗിച്ച് കഴിഞ്ഞു പോവുകയും ചെയ്തൊരു കാലം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് പ്രമാണങ്ങളിലേക്ക് മടങ്ങാൻ, പ്രമാണങ്ങൾ പഠിക്കാൻ, പ്രമാണബദ്ധമായി കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരല്പസമയം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ കൽപ്പനയും ഒന്നാമത്തെ നിരോധനത്തെയും കുറിച്ച് ബഹുമാന്യനായ ഉസ്താദ് ഫൈസൽ മൗലവി ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ കൽപ്പന, യാ അയ്യുഹന്നാസു ഉബ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. നിങ്ങൾക്കും നിങ്ങളെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്നവരെയും ഒക്കെ സൃഷ്ടിച്ച സ്രഷ്ടാവായ ആ റബ്ബിനെ ആരാധിക്കുക എന്നതാണ് അല്ലയോ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഒന്നാമതായി കൽപ്പിക്കുന്നത്. തൊട്ടടുത്ത ആയത്തിൽ വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ വിരോധവും നമുക്ക് കാണാൻ കഴിയും. ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് നിങ്ങൾ സമന്മാരെ, നിങ്ങൾ അൻദാദുകളെ, നിങ്ങൾ നിദ്ദുകളെ, പങ്കാളികളെ നിങ്ങൾ കൽപ്പിക്കരുത്, നിങ്ങൾ നിശ്ചയിക്കരുത്. തൗഹീദും ശിർക്കും തന്നെയാണ് ഒന്നാമതായി ഖുർആൻ പറയാനുള്ളത്, കൽപ്പിക്കാനുള്ളത്, അള്ളാഹുവിന് പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഈ പ്രോഗ്രാമിലും നമുക്കും പറയാനുള്ളത് അത് തന്നെയാണ്. മനുഷ്യന്റെ ആദർശം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്ന ഈ തൗഹീദ് എന്ന വിശുദ്ധമായ ആദർശം ശിർക്കിന്റെ ഒരു പൊടിപടലങ്ങളുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള കളങ്കങ്ങളുമില്ലാതെ അതേപടി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും ആത്മാർത്ഥതയോടുകൂടി തന്നെ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കി തരുന്നവൻ എന്ന ആദർശം അത് നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. അള്ളാഹുവാണ് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം എന്ന ആദർശം അത് ജീവിതാന്ത്യം വരെ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ലാതെ നമ്മൾ മുറുകെ പിടിച്ച് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകേണ്ടത് തന്നെയുണ്ട്. സർവ്വവിധ ആവലാതികളും വേവലാതികളും ആ റബ്ബിനോട് മാത്രമാണ് ബോധിപ്പിക്കേണ്ടത് എന്ന ആദർശം, ആ റബ്ബിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന ആദർശം ഏതൊക്കെ മുഖങ്ങളിൽ, ഏതൊക്കെ ലേബലിൽ, ഏതൊക്കെ മുഖം മൂടികളണിഞ്ഞ് ശിർക്കിനെ ഈ സമൂഹത്തിൽ നോർമലൈസ് ചെയ്യാനും അതിനെ വിപണനം ചെയ്യാനും അതിൻ്റെ ആളുകൾ ശ്രമിച്ചാലും ആ കെണിയിൽ വീഴില്ല എന്നും നമുക്കും നമ്മുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും നാട്ടുകാരെയും നാം ഇടപെടുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ അവിടെയൊക്കെയും തൗഹീദിന്റെ നന്മയുടെ വിത്തുകൾ പാകാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്നും ഈ ഒരു പ്രോഗ്രാം അവസാനിക്കുമ്പോൾ നമ്മളേവരും തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി അലൈഹി വസല്ലമ അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്നപ്പോൾ നടത്തിയ ഉപദേശം നമുക്ക് കാണാൻ കഴിയും. യാ ഗുലാം, അല്ലയോ കുട്ടി എന്ന് വിളിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് എന്ന ചെറിയ കുട്ടിയോട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇന്നി ഉഅല്ലിമുക കലിമാത്, അല്ലയോ കുട്ടി, ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. ഇഹ്ഫദില്ലാഹ യഹ്ഫദ്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെയും സംരക്ഷിക്കും. ഇഹ്ഫദില്ലാഹ തജിദുഹു അമാമക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. തജിദുഹു അമാമക്, എങ്കിൽ ഏത് ഘട്ടത്തിലും അള്ളാഹുവിനെ നിന്റെ സഹായിയായി നിനക്ക് മുമ്പിൽ തന്നെ കാണാൻ കഴിയും. ഇദാ സഅൽത്, ഇദാ സഅൽത്, നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊത്തിവെക്കേണ്ട വാചകങ്ങൾ, വരും തലമുറയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട വാചകങ്ങൾ, ശിർക്ക് വിവിധ മുഖങ്ങളോടെ ഈ സമൂഹത്തിൽ നടപാടുമ്പോൾ എവിടെയും നമ്മൾ ഉറക്കെ പറയേണ്ട വാചകങ്ങൾ. ഇദാ സഅൽത്, അല്ലയോ ഇബ്നു അബ്ബാസ്, നീ ചോദിക്കുകയാണെങ്കിൽ ഫസ്അലില്ലാ, അള്ളാഹുവിനോട് ചോദിക്കണം. ഇദാ സഅൽത് ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത്, നീ സഹായം ചോദിക്കുകയാണെങ്കിൽ, ഇസ്തിആനത്ത് നടത്തുകയാണെങ്കിൽ ഫസ്തഇൻ ബില്ലാ, നീ അള്ളാഹുവിനോട് നീ സഹായം ചോദിക്കണം. ഈ ലോകം മുഴുവൻ നിനക്കെതിരായി വന്നാലും ഇബ്നു അബ്ബാസ്, വഅലം അന്നൽ ഉമ്മ ലൗ ഇജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും നിനക്കൊരു നല്ലത് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടി പ്ലാൻ ചെയ്ത് തീരുമാനിച്ചു വന്നാലും അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് ആ ഉപകാരം ലഭിക്കുകയില്ല. ഇബ്നു അബ്ബാസ്, വഇൻ ഇജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, ആളുകളെല്ലാവരും നിനക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ അവരെല്ലാവരും പ്ലാൻ ചെയ്തു വരികയും ചെയ്താൽ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈഹി, അള്ളാഹു അത് നിനക്കത് വിധിച്ചിട്ടില്ലെങ്കിൽ, എഴുതി വച്ചിട്ടില്ലെങ്കിൽ നിനക്കത് ബാധിക്കുകയില്ല. ഇബ്നു അബ്ബാസ്, പിന്നെ ആരെയാണ് നമ്മൾ ഭയപ്പെടുന്നത്? ആരിൽ നിന്നാണ്? അള്ളാഹു അല്ലാത്ത അള്ളാഹുവിന്റെ നിസ്സാരരായ ഏത് സൃഷ്ടിയിൽ നിന്ന് എന്ത് ഉപകാരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ ഏത് പ്രശ്നത്തിനുള്ള പരിഹാരമാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ ഏത് പ്രശ്നത്തിനുള്ള, നമുക്ക് ബാധിച്ച ഏത് ഉപദ്രവത്തിനുള്ള പരിഹാരമാണ് നമ്മൾ അള്ളാഹുവിന്റെ നിസ്സാരരായ സൃഷ്ടികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇല്ല സുഹൃത്തുക്കളെ, അള്ളാഹുവിനോടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കുന്നത്. തൗഹീദാണ് മരണം വരെ നമ്മുടെ ജീവിതത്തിലെ എന്നും നമ്മൾ മുറുകെ പിടിക്കുന്ന ആദർശം. അതിന് വിരുദ്ധമായ ശിർക്ക്, അതിനോട് ഒരിക്കലും രാജിയാവുന്ന നിലപാട് നമുക്കൊരിക്കലും ഉണ്ടാകാവതല്ല. നമ്മളെല്ലാവരും ഈ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. ഇവിടെ കൂടിയിരിക്കുന്ന സമസ്തയിലെ സുഹൃത്തുക്കളാവട്ടെ, അതുപോലെ തന്നെ മുജാഹിദുകളാകട്ടെ, ഏത് സംഘടനയിൽ പ്രവർത്തിക്കുന്നവരോ പ്രവർത്തിക്കാത്തവരോ ആരുമാകട്ടെ, ഈ ശബ്ദം കേൾക്കുന്ന, ഈ പ്രോഗ്രാം ശ്രവിച്ച ആളുകളെല്ലാവരും ചിന്തിക്കേണ്ടത് ജീവിതത്തിൽ റബ്ബിനെ കുറിച്ച് പഠിക്കാൻ, തൗഹീദിനെ കുറിച്ച് പഠിക്കാൻ, ആ മനസ്സിലാക്കിയ തൗഹീദ് ശിർക്കിലകപ്പെട്ട ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മളൊരല്പം സമയം അതിനുവേണ്ടി കണ്ടെത്തിയോ എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രബോധന ജീവിതത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ മക്കയിൽ ഒരു സ്ഥലത്ത് വെച്ച്, ഒരു ഉയർന്ന പ്രദേശത്ത് വെച്ച് തൻ്റെ ഖുറൈശ് തറവാട്ടിലെ വലിയ ഗോത്രങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ സദസ്സിൽ ഓരോ ആളുകളെയായി എടുത്തു പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. യാ കഅബ് ഇബ്നു ലുഐ, അല്ലയോ കഅബ് ഇബ്നു ലുഐയിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങൾ സ്വയം നിങ്ങളെ രക്ഷപ്പെടുത്തണം, സ്വയം ശരിയായ ആദർശത്തിലേക്ക് കടന്നു വരണം, തൗഹീദ് ഉൾക്കൊള്ളണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശുദ്ധ കലിമത്ത് തൗഹീദിനനുസൃതമായി ജീവിതം മുന്നോട്ട് നയിച്ചാൽ നമുക്ക് രക്ഷപ്പെടാം. ഏതെങ്കിലും നമ്മൾ വിശ്വസിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരെയോ പണ്ഡിതന്മാരെന്ന് നടിക്കുന്നവരെയോ അങ്ങനെ ബഹുവിധമായ ശിർക്കിന്റെ മുഖങ്ങളിലേക്ക് ആളുകളെ തെളിക്കുകയോ ചെയ്യുന്ന ആളുകളെ പിൻപറ്റി എന്ന് കരുതി, അവരുടെ ദുർന്യായങ്ങളിൽ വഞ്ചിതരായി എന്ന് കരുതി, അല്ലെങ്കിൽ അവർ പറയുന്ന ഒഴിവ് കഴിവുകളെ ന്യായങ്ങളായി സ്വീകരിച്ചു എന്ന് കരുതി നാളെ റബ്ബിന്റെ കോടതിയിൽ അതൊരു ന്യായമായി ഉന്നയിക്കാമെന്ന് ഞാനും നിങ്ങളും അടങ്ങുന്ന ആരും വിചാരിക്കേണ്ടതില്ല. ഓരോരുത്തരെയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞു, യാ ബനി മുറത്ത് ഇബ്നു കഅബ് അൻഖിദു അൻഫുസകും മിനന്നാർ, യാ ബനി അബ്ദ് മനാഫ് അൻഖിദു അൻഫുസകും മിനന്നാർ, യാ ബനി ഹാഷിം അൻഖിദു അൻഫുസകും മിനന്നാർ, യാ ബനി അബ്ദുൽ മുത്തലിബ് അൻഖിദു അൻഫുസകും മിനന്നാർ. അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, യാ ഫാത്തിമ, അല്ലയോ എൻ്റെ മകൾ ഫാത്തിമ, അൻഖിദി നഫ്സകി മിനന്നാർ, നീയും നിന്റെ സ്വന്തത്തെ നീ സ്വയം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊള്ളുക. എൻ്റെ മകളാണ് എന്ന് കരുതി നാളെ പരലോകത്ത് ഈ ആദർശത്തിന് വിരുദ്ധമായാണ് വരുന്നതെങ്കിൽ അവിടെ രക്ഷപ്പെടാൻ ആർക്കും സാധിക്കുകയില്ല എന്നതാണ്. ചിന്തിക്കണം എന്ന് നമ്മൾ ഈ പ്രോഗ്രാമിലൂടെ സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അല്പസമയം ആലോചനക്കായി മാറ്റിവെക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഖുൽ ഇന്നമാ അഇദുക്കും ബിവാഹിദ, പ്രവാചകരെ അവരോട് ഒരു കാര്യം, ഒരു ഉപദേശം നൽകുക. എന്താണ്? അൻ തഖൂമു ലില്ലാഹി മസ്ന വഫുറാദ സുമ്മ തതഫക്കറു. ഒന്നുകിൽ ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ മസ്ന രണ്ടുപേരാണെങ്കിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടെങ്കിൽ കൂടെ ചർച്ച ചെയ്ത് പഠിക്കാനാണെങ്കിൽ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേർ, എങ്ങനെയായിക്കോട്ടെ, സുമ്മ തതഫക്കറു, തല കൊടുത്ത് ആലോചിക്കാൻ, ചിന്തിക്കാൻ ഒരല്പസമയം അള്ളാഹുവിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. വിനയത്തോടുകൂടി പ്രമാണബദ്ധമായി കാര്യങ്ങളെ മനസ്സിലാക്കാൻ നമ്മൾ സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് പഠിക്കാൻ, തൗഹീദ് മനസ്സിലാക്കാൻ, തൗഹീദിനനുസൃതമായ കർമ്മങ്ങളും സ്വഭാവങ്ങളും മര്യാദകളും ജീവിതത്തിൽ വെച്ചു പുലർത്താൻ, തൗഹീദിനനുസൃതമായി ജീവിതാന്ത്യം വരെ മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി 2024 ഫെബ്രുവരി 10, 11 ദിവസങ്ങളിലായി മലപ്പുറത്ത് വെച്ച് നടക്കുന്ന വിസ്ഡം യൂത്ത് കോൺഫറൻസിലേക്ക് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ശരിയായ ദീന് പഠിക്കാനും തൗഹീദ് പഠിക്കാനും ശിർക്കിന്റെ എല്ലാവിധ മുഖങ്ങളിൽ നിന്നും അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കളങ്കരഹിതമായ ജീവിതം നയിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഹാദാ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.